വയനാടിന്റെ പുനരധിവാസവും ഒപ്പം രാഷ്ട്രീയ പുനരധിവാസവും. കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമുഖത്ത് നിന്ന് കരകയറുന്നതിനിടെയാണ് സംസ്ഥാന സർക്കാർ കൈവരിച്ച നേട്ടങ്ങൾ പതിനെട്ട് ലക്ഷം രൂപ മുടക്കി ഇതര സംസ്ഥാനക്കാരെ അറിയിക്കാൻ നടപടി കൈക്കൊണ്ടിരിക്കുന്നത്. സർക്കാർ ഖജനാവ് കാലിയാണത്രേ. ജീവനക്കാർക്ക് ശമ്പളമില്ല. കിട്ടുന്ന ശമ്പളത്തിൽ നിന്നാണെങ്കിലോ സാലറി ചലഞ്ച്. കോവിഡ് കാലത്തെ റേഷൻ വിഹിതവും ഇതുവരെ വ്യാപാരികൾക്ക് നൽകാനായിട്ടില്ല. എന്നാലും വേണ്ടില്ല, വീണ്ടും വരണം ഭരണത്തുടർച്ച. അത് കേരളത്തിൽ തന്നെ ഉണ്ടാവാൻ സാധ്യതയില്ലാത്തതുകൊണ്ടാണോ ഇതര സംസ്ഥാനത്തേക്ക് കൊണ്ടുപോയതെന്ന് വ്യക്തമല്ല. സർക്കാരിന്റെ പദ്ധതികളും നേട്ടങ്ങളും സംബന്ധിച്ച് ഒന്നര മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ പ്രദർശിപ്പിക്കാനാണ് നീക്കം. ഇതര സംസ്ഥാനങ്ങളിലെ സിനിമാ തിയേറ്ററുകളിൽ പരസ്യം നൽകാനാണ് തീരുമാനം. കർണാടക, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഡൽഹി എന്നീ സംസ്ഥാനങ്ങളിലെ തിയേറ്ററുകളിൽ പരസ്യം നൽകാൻ പതിനെട്ട് ദശാംശം ഒന്ന് ഒൻപത് ലക്ഷം രൂപ അനുവദിച്ചാണ് ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. മലയാളികൾ കൂടുതലുള്ള സംസ്ഥാനങ്ങളാണെന്ന നിലയിലാണ് ഈ സംസ്ഥാനങ്ങളിൽ പരസ്യം നൽകുന്നതെന്ന് ഉത്തരവിൽ വ്യക്തമാക്കുന്നു. അന്തർ സംസ്ഥാന പബ്ലിക് റിലേഷൻ പ്ലാൻ ഫണ്ടിൽ നിന്നാണ് ഇതിനുള്ള തുക വിനിയോഗിക്കുക. കേരളവും കേരളീയരും കേരളം ഭരിക്കുന്നവരും സമ്പന്നരാണ്. ഉയർന്ന ജീവിത നിലവാരവും ഉയർന്ന ആളോഹരി വരുമാനവുമുള്ള സംസ്ഥാനങ്ങളിലൊന്നുമാണ് കേരളം. എന്നാൽ കേരള സർക്കാർ സാമ്പത്തിക ബാധ്യതയിൽപ്പെട്ട് നട്ടം തിരിയുകയാണ്. കേരള സർക്കാർ കഠിന ദാരിദ്ര്യത്തിലാണ്. ശമ്പളം കൊടുക്കാനും പെൻഷൻ കൊടുക്കാനും പലിശ നൽകാനും ക്ഷേമ വികസന പ്രവർത്തനങ്ങൾ നടത്താനും പണമില്ലാതെ എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥ. കേരളം ഭരിച്ചിരുന്നവരും ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നവരും ഈ പ്രതിസന്ധിക്ക് ഉത്തരവാദികളാണ്. പരിമിതങ്ങളായ വിഭവങ്ങളും യാതൊരു നിയന്ത്രണങ്ങളുമില്ലാത്ത ആവശ്യങ്ങളും കേരളത്തെ താറുമാറാക്കി എന്നും പറയാം. അൻപതിനായിരം കോടി രൂപയിലധികമാണ് കേരളത്തിന്റെ ബാധ്യത. ശ്രീലങ്കയും പാകിസ്ഥാനും ഇവിടെ ആവർത്തിക്കപ്പെടരുത് എന്നത് ജനങ്ങളുടെ മാത്രം ആവശ്യമായി കഴിഞ്ഞു. അല്ലായിരുന്നുവെങ്കിൽ ജീവനും ജീവിതവും നഷ്ടപ്പെട്ടവർ നിറകണ്ണുകളുമായി നിൽക്കുമ്പോഴും ഭരണ നേട്ടങ്ങളെ കൊട്ടിഘോഷിക്കാനായി മാത്രം സമയം കണ്ടെത്തില്ലായിരുന്നു നമ്മൾ ഭരണത്തിലേറ്റിയ നമ്മുടെ സർക്കാർ.